നമസ്കാരം, TCV TOP 10 ന്യൂസിലേക്ക് സ്വാഗതം. താനൂർ കസ്റ്റഡി മരണം. താമിർ ജിഫ്രി അറസ്റ്റ് ചെയ്ത സംഘത്തിൽ 3 പോലീസുകാർക്കെതിരെ ഇതുവരെ നടപടി സ്വീകരിച്ചില്ല. SP-യുടെ സ്പെഷ്യൽ സ്ക്വാഡിൽ ഉൾപ്പെടുന്ന 4 പേരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഡാൻസാഫ് സ്ക്വാഡിനെ കുറിച്ച് FIR പരാമർശിക്കാത്തതും ദുരൂഹമാണ്. തിരൂരങ്ങാടിയിൽ നിന്ന് ഊട്ടിയിലേക്ക് വിനോദയാത്ര പോയ വണ്ടി താഴ്ചയിലേക്ക് മറിഞ്ഞ അപകടം. അപകടത്തിൽ 6 പേർക്ക് പരിക്കേറ്റു. ശനിയാഴ്ച പുലർച്ചെ 2-ന് നാടുകാണിയിൽ വെച്ചാണ് അപകടമുണ്ടായത്. ഊട്ടിയിലേക്ക് പോകുന്നതിനിടെ വണ്ടി കല്ലിന്മേൽ കയറി 100 അടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ചീക്കോട് വാവൂർ AMLP സ്കൂളിന് സമീപമുള്ള പശു ഫാമിലെ ചാണകത്തൊഴുത്തിൽ വീണ് 2.5 വയസ്സുകാരൻ മരണപ്പെട്ടു. ആസാം സ്വദേശി ഹാരിസിന്റെ മകൻ അൻമോലാണ് മരണപ്പെട്ടത്. ശനിയാഴ്ച 11 മണിയോടെ പശു തൊഴുത്തിന് സമീപമുള്ള കുഴിയിലാണ് കുട്ടി വീണത്. എടവണ്ണപ്പാറയിൽ ലൈഫ് കെയർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സീറ്റ് ബെൽറ്റ് ഇല്ലെങ്കിൽ ബസ്സിനും ലോറിക്കും പിടിവീഴും, പിഴ ഉറപ്പ്. AI ക്യാമറയിൽ മാറ്റം വരുത്തി. സീറ്റ് ബെൽറ്റ് ഇല്ലാതെ ഓടുന്ന ഹെവി വാഹനങ്ങൾ ശ്രദ്ധിക്കാൻ ഗതാഗത കമ്മീഷൻ നിർദ്ദേശം നൽകി. ഗതാഗത നിയമലംഘനങ്ങൾക്ക് AI camera ചുമത്തുന്ന പിഴകൾ അടയ്ക്കാത്തവരുടെ വാഹന ഇൻഷുറൻസ് പുതുക്കി നൽകാതിരിക്കാനുള്ള നടപടികളുമായി ഗതാഗത വകുപ്പ്. താനൂർ മണ്ഡലം വനിതാ ലീഗിന്റെ നേതൃത്വത്തിൽ മണിപ്പൂർ സർക്കാരിന്റെ മൗനത്തിനെതിരെ വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ചു. സംസ്ഥാന വനിതാ ലീഗ് ഉപാധ്യക്ഷ ഷാഹിന നിയാസി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി അഷ്റഫ് MP മുഖ്യപ്രഭാഷണം നടത്തി. താനാളൂർ ഗ്രാമപഞ്ചായത്ത് ജില്ലാ വ്യവസായ കേന്ദ്രവുമായി സഹകരിച്ച് യുവ സംരംഭകർക്കായി സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K മല്ലിക ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലയിൽ മികവ് തെളിയിച്ച വ്യവസായ സംരംഭകരെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങൾക്ക് നൽകിയ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മത്സ്യബന്ധന വള്ളങ്ങൾ നീറ്റിലിറക്കി. താനൂർ ഹാർബറിൽ നടന്ന ചടങ്ങിൽ മന്ത്രി V Abdurahiman flag off ചെയ്തു. വരും സമയങ്ങളിൽ കൂടുതൽ സംഘങ്ങൾക്ക് യാനങ്ങൾ നൽകുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. Kerala State Hire Goods Owners Association ജില്ലാ കമ്മിറ്റിയുടെ കുടുംബ സുരക്ഷാ പദ്ധതിയായ ഹെൽപ്പിൽ നിന്നുള്ള ധനസഹായം കൈമാറി. താനൂർ യൂണിറ്റിൽ അംഗമായിരുന്ന മരണപ്പെട്ട സത്യന്റെ കുടുംബത്തിനാണ് 5 ലക്ഷം രൂപയുടെ ചെക്ക് നൽകിയത്. Tanur municipal chairman PP Shamsuddin cheque കൈമാറി. നഗരസഭാ തെരഞ്ഞെടുപ്പിൽ congress സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ചയാളെ പാർട്ടി തിരിച്ചെടുത്ത നടപടിക്കെതിരെ തിരൂർ മണ്ഡലം കമ്മിറ്റി KPCCക്ക് പരാതി നൽകി. ജില്ലയിലെ ആര്യാടൻ ഗ്രൂപ്പിനെ തകർക്കാൻ KC വേണുഗോപാലിന്റെ പിന്തുണയിൽ DCC പ്രസിഡന്റും AP Anilkumar ശ്രമിക്കുന്നതായി ആക്ഷേപം. തിരൂർ നഗരത്തിലെ ഗതാഗത പരിഷ്കാരത്തിനായി കൊണ്ടുവന്ന ലക്ഷങ്ങൾ വിലയുള്ള ട്രാഫിക് സിഗ്നൽ ഉപകരണങ്ങൾ നാശത്തിന്റെ വക്കിൽ. ഇതോടെ TCV TOP 10 NEWS സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.